Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റ്. അത് പതിവ് പോലെ എല്ലാവരും പത്ത് മണിക്ക് കാത്തിക്കാണ് മസ്ലിൻ ബിറ്റിന്. ഇന്ന് രാവിലെ ഇട്ട muslin bit complete sold out ആണ്. അപ്പൊ അതിലെ പുതിയ മസ്ലിൻ ബിറ്റാണ് കാണിക്കുന്നുള്ളത്. ഇതാണ് അതിന്റെ ആദ്യത്തെ മോഡൽ. അടിപൊളി സൂപ്പർ ആണല്ലേ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. നല്ലൊരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ് കേട്ടോ. താഴത്തെ എന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. ഫുൾ കംപ്ലീറ്റ് വരുന്ന ബീറ്റ് വർക്കും അതേപോലെ തന്നെ ജെറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെയുള്ള നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. താഴെ എൻഡിൽ നല്ലൊരു ലേസ് വർക്കും കൂടിയുണ്ട്. ഇതിന്റെ ഇതാണ് ഇതിന്റെ സെന്റർ ആയിട്ടുള്ള വരുന്നത്. യോക്കിന്റെ ഭാഗം വരുന്ന ഇതാണ്. താഴെ എൻഡ് വരെ, അതായത് യോക്കിന്റെ ഈ നെക്ക് മുതൽ താഴെ എൻഡ് വരെ നല്ലൊരു അടിപൊളി ബീറ്റ് വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. സ്റ്റോണും ബീറ്റും സെറി വർക്കുള്ള നല്ലൊരു പാർട്ടി വെയറാണ്, അടിപൊളി. പിന്നെ ഇതിന്റെ ക്ലോത്ത് പ്രത്യേകം പറയണമെന്ന് വെച്ചാൽ അത്രയും ക്വാളിറ്റിയുള്ള അത്രയും അടിപൊളി ക്ലോത്താണ്. നല്ലൊരു തുളുമ്പുന്ന ക്ലോത്താണ്. പ്യുവർ മസ്ലിൻ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് മസ്ലിൻ സിൽക്കാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബോഡി പാർട്ട് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. സ്ലീവിന്റെ സൈഡ് നല്ലൊരു അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ഡിസൈനാണ് സ്ലീവിന് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോളും പ്യൂർ മസ്ലിനാണ്, അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് എൻ്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്.
ഇതൊരു റീസ്റ്റോക്ക് ചെയ്തതാണ് അല്ലേ?
അടിപൊളി മോഡൽ വരുന്നത് കേട്ടോ. ഇതൊക്കെ കംപ്ലീറ്റ് റീസ്റ്റോക്ക് ആണ്.
ആദ്യം ഉണ്ടായിരുന്നു.
ഇത് സിംഗിൾ സിംഗിൾ പീസ് വന്നതാണ്. ബോഡി കംപ്ലീറ്റ് വരുന്ന ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ല ഫുൾ സ്റ്റോൺ വർക്കും അതേപോലെ ഓരോരോ ഫ്ലവറിന്റെ ഡിസൈനിലും നല്ലൊരു അടിപൊളി എന്താ സെറി വർക്കും കൂടിയുണ്ട്.
റാണി പിങ്ക്.
താഴെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്, കണ്ടില്ലേ?
ഇതാദ്യം അന്ന് കുറേ വാ- വാങ്ങിയവരുണ്ട്.
വാങ്ങിയവരുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്ന ആയിരത്തി എണ്ണൂ ആയിരത്തി അറുന്നൂറ്റി എൺപതാണ്. വൺ സിക്സ് എയ്റ്റ് സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്.
നല്ലൊരു റാണി പിങ്ക്.
അതെ, ഒരു ട്രിപ്പിൾ എക്സൽ ഫോർ എക്സൽ വരെ അടിക്കാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. വൺ സിക്സ് എയ്റ്റ് സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്, അടിപൊളിയാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. ഒരു ഡാർക്ക് റാണി പിങ്ക് കളറാണ് കേട്ടോ. റെഡ് കളറല്ല, ഡാർക്ക് റാണി പിങ്ക് റാണി പിങ്ക് കളറാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഷോളാണ് കേട്ടോ. നല്ല മസ്ലിൻ പ്യൂർ മസ്ലിൻ ഷോളാണ്.
അതിക്കൊരു പീക്കോക്ക് ഗ്രീൻ അല്ലേ?
അങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരാം. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിങ്ങനെയാണ് തിരിച്ചാണ്,
ഇത് തല തിരിച്ച്
തല തിരിച്ചാണ്.
പുതിയ സ്റ്റെപ്പാണ് ഇത്.
യെസ്, അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഇത് ഇതാണ് ഓൾ ഓവർ ഡിസൈൻ ആണ് വരുന്നുള്ളത്.
അപ്പോൾ
നല്ല അടിപൊളി ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ല കംപ്ലീറ്റ് ഒരു ഫ്ലോറൽ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ പ്രൈസ്
കാണുന്നില്ലേ?
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് കേട്ടോ പ്രൈസ് വരുന്നത്. വൺ ഫോർ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്.
നല്ല മെറ്റീരിയലാണ്, പ്യൂർ മസ്ലിനിലാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്, വൺ ഫോർ നയൻ സീറോ ആണ് മെറ്റീരിയൽ വരുന്നത്, പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോൾ, ഏകദേശം രണ്ടര മീറ്ററിൽ കൂടുതൽ നീളമുണ്ട്. അത്രയും ഹെവി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്.
ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ പ്രൈസ് ചോദിക്കണ്ട, ഇതിൽ പറയുന്ന പ്രൈസ് തന്നെ കേട്ടോ.
ഫ്രീ ഷിപ്പിംഗ് ആണ്. അടിപൊളി ഈ മെറ്റീരിയൽ ഒരു പ്രത്യേക മെറ്റീരിയൽ കേട്ടോ.
ആയോ,
ഇതിന്റെ പ്രൈസ് വരുന്നത് കുറേ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ടു ടു നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്.
അതിനുള്ള ഒരു ഇതുണ്ട്, കൺ നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
അതിനുള്ള ഇത് നിങ്ങൾക്ക് ശരിക്കും കയ്യിൽ പിടിച്ചാൽ അറിയാം വ്യത്യാസം, ഇതിനുള്ള വ്യത്യാസമുണ്ട്. ഇതൊരു ജക്കാർഡ് ഡിസൈനാണ്, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും ഇതിൻ്റെ അകത്തൊരു ജക്കാർഡ് പോലുള്ള ഒരു പ്രിന്റ് ഡിസൈനാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിൻ്റെ ഷോ, ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡ് വരുന്നുള്ളത്. താഴെ അതേപോലെ തന്നെ താഴെ നല്ല വർക്കാണ് കേട്ടോ, ഫുള്ളായിട്ട് വർക്കാണ് എൻഡിൽ കൊടുത്തിരിക്കുന്നത്. രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്, ടു ടു നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഷോളും അടിപൊളിയാണ് കേട്ടോ, നല്ല ഷോളാണ്, നല്ല ഭംഗിയുള്ള ഫോർ സൈഡ് ബോർഡർ വരുന്നത് പൈപ്പിംഗ് ആണ്. നല്ല നീളം വീതിയുള്ള പ്യൂറാണ് കേട്ടോ, മസ്ലിൻ മെറ്റീരിയൽ പ്യൂറാണ്. നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്, നല്ല അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ, മസ്റ്റേർഡ്.
മസ്റ്റാർഡ് ഇത് ഈ ഡിസൈൻ ചോദിച്ചിരുന്നു.
അതെ, ഈ ഡിസൈൻ മസ്റ്റേർഡ് കളർ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ, നല്ല ഡിസൈനും നല്ല മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ എയ്റ്റ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡ് വരുന്നത് ഇങ്ങനെയാണ്. വൺ എയ്റ്റ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡി ഫുള്ള് കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. താഴെ എൻഡിലെ വർക്ക് നല്ല സൂപ്പർ വർക്കാണ് കേട്ടോ. അതാ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഇതിൻ്റെയൊക്കെ പ്രൈസ് വേരിയേഷൻ വരുന്നത് ഇതിൻ്റെ ക്വാളിറ്റി, മെറ്റീരിയൽ ക്വാളിറ്റിയും അതേപോലെ തന്നെ ഇതിൻ്റെ ഓരോരോ ബ്രാൻഡ് വാല്യൂ അനുസരിച്ചാണ് ഇതിൻ്റെ പ്രൈസ് വേരിയേഷൻ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഷോൾ വരുന്നുള്ളത്. പക്ഷേ എല്ലാ ക്വാളിറ്റിയുള്ള ഷോളാണ്, ഈ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല ഭംഗിയുണ്ട് ഒക്കെ. സോ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കണ്ടില്ലേ, ഇതാണ് സ്ലീവിൻ്റെ എൻഡ് വരിക. ഫുൾ ഓൾ ഓവർ ബോഡി. ഇതൊരു ഡാർക്ക് റാണി പിങ്ക് കളറാണ്. കുറേ ആൾക്കാർ റാണി പിങ്ക് കളറിന് ചോദിച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് ഉള്ളിൽ ഗോട്ടാപ്പത്തി ഡിസൈൻ ഉണ്ട്. അതേപോലെ തന്നെ താഴെ എൻഡിലത്തെ ഡിസൈൻ സൂപ്പറാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ്, വൺ എയ്റ്റ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിൻ്റെ ഷോള്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. പ്യൂർ മസ്ലിൻ മെറ്റീരിയലാണ്. ഇതിന് ഇതിൽ ഇതിൽ കുറേ പേരുണ്ട് കേട്ടോ. ഇത് muslin, lawn, cotton lawn, lawn silk എന്നൊക്കെ പറയും. ഇതിനൊക്കെ ബേസിക്കലായിട്ട് മസ്ലിൻ തന്നെയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മോഡലാണ്. നല്ല ഒരു ഡിസൈനാണ് സൈഡ് എൻഡിലൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ എൻഡ് ഡിസൈൻ നല്ല സൂപ്പറാണ്. One thousand seven hundred eighty six ആണ് price. One seven eight six ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. അടിപൊളിയാണ്, നല്ല മെറ്റീരിയലാണ്, പ്യൂർ മസ്ലിനിലാണ് വരുന്നത്. വൺ സെവൻ എയ്റ്റ് സിക്സ് ആണ് പ്രൈസ് വരുന്നത്. അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും അതേപോലെ തന്നെ പ്യൂർ മസ്ലിനാണ്.
ആയിരത്തി എഴുന്നൂറ്റി
ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ്, വൺ സെവൻ എയ്റ്റ് സിക്സ് ആണ് പ്രൈസ് വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ ഒക്കെ പ്രൈസ് എല്ലാറ്റിനും ഡിഫറെന്റ് ഡിഫറെന്റ് പ്രൈസ് ആണ്. പക്ഷെ ഞങ്ങൾ എല്ലാ പ്രൈസും പറയുന്നുണ്ട്. നിങ്ങൾ വീണ്ടും പ്രൈസ് എത്ര, റേറ്റ് എത്രയും ചോദിക്കണ്ട.
ഒന്നാമത് അവർ സ്കിപ്പ് ചെയ്ത് കാണുന്നുണ്ടോ, അതുകൊണ്ടാണ്.
നിങ്ങൾ ജസ്റ്റ് അതെ, സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കുക, ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുക. എല്ലാറ്റിന്റെ പ്രൈസും പറയുന്നുണ്ട്, മെറ്റീരിയൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട് ഞങ്ങൾ.
കാരണം നിങ്ങൾ ചോ അവർ ചോദിച്ച് അറിയുമ്പോൾ തന്നെ വേറെ ആളെടുത്തിട്ടുണ്ടാവും എന്ന്, അപ്പോൾ അവർക്ക് കിട്ടൂല.
ഇനിയും എടുത്തിട്ടുണ്ടാവും. അതെ, ഇങ്ങനെ ചോദിക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്യാം. ഇതാണ് ഇതിന്റെ സെന്റർ പാർട്ട് വരുന്നുള്ളത് കേട്ടോ. ഇതാണ് ഒരു ത്രിപ്പിൾ എക്സൽ ഫോർ എക്സൽ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
ഇപ്പറല്ലേ,
നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്.
നല്ലൊരു കളർ അല്ലേ?
അതെ, ഈ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിന് വളരെ ഫെയർ ആണ്. കാരണം അത്രയും ഭംഗിയും അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. താഴെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. വൺ സെവൻ എയ്റ്റ് സിക്സ് ആണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ അതിന്റെ നെക്സ്റ്റ് കളർ ഇതാണ്. അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അതിന് ത്രീ കളേഴ്സ്, മൂന്ന് കളേഴ്സാണ് അതിൽ വരുന്നത്. ഇതാണ് സെന്റർ പാർട്ട്. അടിപൊളിയാണ്.
ഒരു ലൈറ്റ് മെഹന്തി അല്ലേ?
ഇത് നല്ല ഭംഗിയുള്ള സെന്റർ പാർട്ടാണ്. ഏഹ് ആ ഒരു മെഹന്തി, ഒരു ലൈറ്റ് മെഹന്തി കളറാണ്.
ഒരു മെഹന്തി ലൈറ്റ് ലൈറ്റ് മെഹന്തി.
നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്. ഇത് മാത്രമല്ല കംപ്ലീറ്റ് വർക്കാണ്. ഫുള്ളായിട്ട് വരുന്ന സെറി വർക്ക്, സ്റ്റോൺ വർക്ക് ഒക്കെയാണ്. താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ്, വൺ സെവൻ എയ്റ്റ് സിക്സ് ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. ഫുൾ മസ്ലിനാണ്, പ്യുവർ മസ്ലിനാണ് വരുന്നുള്ളത്. ഷോൾ മസ്ലിൻ കോട്ടൺ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ നെക്സ്റ്റ് ഇതാണ് മെറ്റീരിയൽ വരുന്നത്. മസ്ലിൻ കോട്ടൺ ആണ് കേട്ടോ. ഇത് മസ്ലിൻ സിൽക്ക് അല്ല, മസ്ലിൻ കോട്ടൺ ആണ്.
മസ്ലിൻ കോട്ടൺ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതെ, ഇതാണ് ഇതിന്റെ യോക്കിന്റെ ഭാഗം വരിക. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത്, വൺ സെവൻ സിക്സ് നയൻ ആണ് പ്രൈസ് വരുന്നുള്ളത്. മസ്ലിൻ കോട്ടൺ ആണ്. ഫുള്ളായിട്ട് മെറ്റീരിയൽ കംപ്ലീറ്റ് വരുന്നത് സ്റ്റോൺ വർക്കാണ്. അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ഒരു ഡബിൾ ലെയർ, ഡബിൾ കളറാണ്, ഒരു ഷെയ്ഡഡ് ആയിട്ടുള്ള ഡബിൾ കളറാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ പാർട്ട്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. താഴെ എൻഡ് ഡിസൈനും സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ സെവൻ സിക്സ് നയൻ ആണ്. പതിനേഴ് അറുപത്തൊമ്പത്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പതാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഷോൾ വരുന്നതിന്റെ. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള നല്ല ഷോളാണ്.
മസ്ലിൻ കോട്ടൺ നാളെയും കുറേ വരുന്നുണ്ട്.
മസ്ലിൻ കോട്ടൺ ആണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് മസ്ലിൻ കോട്ടൺ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
നല്ല ഷെയ്ഡ് ഉള്ളല്ലേ, ഒരു മൾട്ടി ഷെയ്ഡ്.
നല്ല ഷെയ്ഡാണ്, അടിപൊളി മൾട്ടി ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. കംപ്ലീറ്റ് ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ജെറി വർക്കുമാണ് ഇതിന്റെ യോക്കിലും താഴെ എൻഡിലൊക്കെ വരുന്നുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതാണ് പ്രൈസ് വരുന്നത്. വൺ സെവൻ സിക്സ് നയൻ ആണ് പ്രൈസ് വരുന്നത്. മസ്ലിൻ കോട്ടൺ ആണ്. ഫുള്ളായിട്ട് വരുന്നത് സ്റ്റോൺ വർക്കാണ്, ജെറി വർക്കാണ്. നല്ല വർക്ക് വരുന്നുണ്ട്. അത് മാത്രമല്ല ഒരു ഷെയ്ഡഡ്, ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഷെയ്ഡഡ് ഡിസൈൻ ആണ് ഇതിൽ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ.
ഇതാണ് ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല നീളം, നല്ല വീതിയുള്ള, നല്ല ഭംഗിയുള്ള ഷോളാണ് അല്ലേ? സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതാണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, പീകോക്ക് ബ്ലൂ.
ഇപ്പോ
അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അത് സെയിം ആണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതാണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ, ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ് ഇത് യോക്കിലും അതിൻ്റെ പോലെ എൻഡിലൊക്കെ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയക്കുക. ലിങ്ക് അയക്കരുത്, കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രം ചെയ്യുക. ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു എൻഡ് ഡിസൈൻ വരിക. ഓരോരോ ഡീറ്റെയിലിങ്ങും അത്രയും കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഫുള്ളായിട്ട് സെറി വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. എൻഡിൽ ഒരു ലേസ് വർക്കും കൂടിയുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ്. കണ്ടില്ലേ, സൂപ്പർ ഷോളാണ്.
ഷോള് സോഫ്റ്റ് മസ്ലിൻ കേട്ടോ.
സോഫ്റ്റ് മസ്ലിനാണ്, സോഫ്റ്റ് പ്യുവർ മസ്ലിൻ ഷോളാണ്.
നല്ല തലയിലിട്ട് നിൽക്കുന്ന.
യെസ്. പിന്നെ ഇത് ഏജ് ഏത് ഏജുകാർക്കും ഏത് പ്രായക്കാർക്കും സ്റ്റിച്ച് ചെയ്യാം. അത്രയും എന്താ പറയാ, ഒരു എലഗന്റ് ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതും അതേപോലെ തന്നെ പ്രൈസ് വരുന്നത് വൺ സെവൻ സിക്സ് നയൻ ആണ്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപതാണ്. കണ്ടില്ലേ, മെറ്റീരിയലൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഫുൾ ഡിസൈൻഡ് ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ്. താഴെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. ലാസ്റ്റ് എൻഡിൽ ഒരു ലേസ് വർക്കും കൂടിയുണ്ട്. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യുക, കാരണം ഇത് സ്ലീവിന് പ്രത്യേക മെറ്റീരിയൽ വരുന്നുണ്ട് സൈഡിൽ. നല്ല ഒരു അടിപൊളി ഡിസൈനാണ്.
ഇതിന്റെയൊക്കെ പാൻറ് പ്രിന്റഡ് ആയിരിക്കും കേട്ടോ, പ്ലെയിൻ അല്ല. ഇതിനൊക്കെ പാൻറ് പ്രിന്റഡ് ആണ്.
ആ ഇതിന്റെ പാന്റ് പ്രിന്റഡ് ആണ്. സോറി, അത് പറയാൻ പറ്റൂ കേട്ടോ, പാന്റ് പ്രിന്റഡ് ആണ് അതിന്റെ.
കോട്ടണിൽ വരുന്നതിനൊക്കെ പ്രിന്റഡ് മറന്നു.
സോ ഇതാ ഇങ്ങനെയാണ് അതിന്റെ ഷോള് വരുന്നത്. ഷോള് നല്ല നീളമുണ്ട് കേട്ടോ, നല്ല നീളം, അതേപോലെ തന്നെ നല്ല വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്, സൂപ്പറാണ്. സോ ഇതാണ് അതിന്റെ ലാസ്റ്റ് മോഡൽ വരുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. അതേപോലെ തന്നെ ഡിസൈൻ സൂപ്പറാണ്. മെറ്റീരിയൽ മസ്ലിൻ സിൽക്കാണ്, അടിപൊളിയാണ്. അതായത് ഒരു ശരിക്കും ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാലറിയാം ഈ മെറ്റീരിയലിന്റെ ക്വാളിറ്റി അത്രയും ഭംഗിയുണ്ട് കളറിന്.
ഒരു കുത്താത്ത കളറല്ലേ, ഏജ്ഡ് ആയവർക്കൊക്കെ പറ്റിയ ഒരു കളറ്.
അതേപോലെ തന്നെ ഫുള്ളായിട്ട് ഡിസൈനാണ്. ആ അതെ അതെ, ഒരു കുത്താത്ത കളർ, അതേസമയം എന്താണ് നല്ല വർക്കാണ്.
ആ പാർട്ടി വെയർ
നല്ലൊരു പാർട്ടി വെയറിൽ ഉപയോഗിക്കാൻ നല്ല ബ്രാൻഡഡ് ഐറ്റമാണ് ഇത് കേട്ടോ. ഇതിന്റെ price same one one six eight zero. ഓ ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നുള്ളത്. വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ അത്രയും ഭംഗിയും ഡിസൈനും എല്ലാം മസ്ലിൻ്റെ സിൽക്കാണിത്. ആയിരത്തി അറുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിൻ്റെ എൻഡ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ലീവാണ്. ശരിക്കും എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അത്രക്ക് നല്ല കളറും ഒരു എലഗന്റ് ഡിസൈനാണ്. താഴെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ശരിക്കും ഇത് ലക്കാണ്. ഇത് ഇതൊക്കെ കിട്ടുന്ന ആൾക്ക് വളരെ ലക്കാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപതിന് നല്ലൊരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരിക കേട്ടോ. ഷോള് നല്ല വളരെ സ്മൂത്ത് ആയിട്ടുള്ള സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്, സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ് കേട്ടോ. ഇന്നത്തെ മെറ്റീരിയൽസ് ഒക്കെ സൂപ്പറാണ്. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. അപ്പം ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.